അപ്പോൾ ഇതാ ഞമ്മക്ക് ഈ വർഷം ചക്ക കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഞമ്മക്കും കിട്ടി നല്ല ഉസാറൊരു വരിക്കച്ചക്ക. പഴഞ്ചക്കനോട് എനിക്ക് വലിയ താല്പര്യം ഇല്ല, പക്ഷെ നമുക്ക് കിട്ടിയത് നല്ല സാറ് വരിക്കച്ചക്കയാണ്. ഈ ആരാണ് താഴ്ത്തിക്കിടുന്നത്? ചക്ക ഇങ്ങനെ കണ്ടിട്ട് തിന്നാതെ ഇരുന്നിട്ട് ഒരു ജാതി അസ്വസ്ഥത. ഇനി ഒന്ന് തിന്നിട്ട് തുടങ്ങാം. സ്കൂള് വിട്ട് വന്നിട്ടുള്ളൂ, കുളിക്കാൻ പോവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ചക്കയെന്ന് പറഞ്ഞൊരു കോള് വന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ എന്നാ പിന്നെ ചക്ക എന്നിട്ട് പോവാ, അല്ലെങ്കിൽ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവൂല. 2 സെക്കൻഡ് കൊണ്ട് കുളി ചെയ്യും. ഇനിയിപ്പോ അടുത്ത് പഠിക്കാനാ, അതുകൊണ്ട് 2 മണിക്കൂർ നീണ്ടു നിൽക്കും കുളി. എന്തി ഭയ്യ ദീദി. അടിപൊളി അടിപൊളി. പുളിയുണ്ട് മധുരമുണ്ട്. ഓവർ മധുരം ചെയ്യാ, പക്ഷെ ചക്ക കണ്ടൊരു സാറേ. ഈ ഞാനത് എടുത്ത് പ്ലേറ്റിൽ ഇടാനും ഇവളെടുത്തത് താഴേക്കിടാനും. ചക്കയും കട്ടൻ ചായ, ഐസ് അടിപൊളി കോമ്പിനേഷൻ. ആരോടും പറയണ്ട. ഇതൊന്ന് പോയിക്കാണ് പോടുന്ന്. നോക്കി ചക്ക എടുക്കാൻ വേണ്ടി കേറുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു തുന്മ ഉണ്ടാവുമല്ലോ എൻ്റെ അടുത്ത്, ഉണ്ടാവുമല്ലോ എൻ്റെ അടുത്ത്, ഉണ്ടാവൂലേ? ചോള അടുത്താൻ വരികയാണ്. ഹായ്. ഇത്തിതാന്ന്. അപ്പോൾ ഈ വർഷം ചക്ക കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും ചക്ക കിട്ടിക്കോളട്ടാ. ചക്ക കിട്ടാത്തവരെ വിഷമം എനിക്കറിയാം. വെച്ചാൽ ഞാനും അനുഭവിച്ചു ഇപ്പം ഇത്രയും ദിവസം. ഇന്ന് രാവിലെ വരെ വൈകുന്നേരം ഇപ്പം ചക്ക കിട്ടി, ഇപ്പം നല്ല സന്തോഷമായി. പിന്നെ ഈ ചക്കട ചക്കക്കൂരി ചമ്മന്തി അതും നമുക്ക് വലിയ താല്പര്യം. നമുക്ക് ചക്കനെ വെറുതെ കഴിക്കാനായിട്ട് എത്തി നോക്കുകയാണ്. എപ്പോഴാണ് ആ മോന്ത കുത്തല്. ഈ ചക്കപ്പ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് കേറി വന്നത്. അപ്പൊ കേറാനൊക്കെ പഠിച്ചിക്കണ്, ഇറങ്ങാൻ അറിയില്ല. ഇറങ്ങാൻ 2 കൈ കുത്തേ ഉള്ളൂ. അപ്പൊ മോന്ത കുത്തിയാണ് പറയും. നൈസുവാ ഓന്റെ കുൽസുവാ കൊതു. അപ്പൊ ഞാൻ ഈ ചക്ക ഒന്ന് തീർക്കട്ടെ. അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇനി പുതിയ വീഡിയോസ് ആയിട്ട് ഈ ബൂസ് കൊണ്ടുവരും. അപ്പൊ പറഞ്ഞ പോലെ.
മോനെ ജിന്റെ കാക്ക കാക്ക ആള് തുമ്മാണ്. ചായയുടെ മുന്നിൽ ജസ്റ്റ് മിസ് തുമ്മിണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരു കപ്പിൽ ചായ മറ്റൊന്നിൽ ചേർക്കും. അപ്പമ്മ ഇങ്ങോട്ടൊക്കാണി ചക്കക്കുരുതായിട്ട് പെറുക്കിടേ. ഒറ്റൊന്ന് തരണം പമ്മ. നമുക്ക് ഈർപ്പണി ഇട്ടിട്ട് വരാം ഇവിടെ അടുക്കള.
അവിടെ ഇരുന്നോളൂ.